നമസ്കാരം, ഞാൻ Dr Varun Vasudev. പലപ്പോഴും ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് കോളുകൾ വരാറുണ്ട്. ഈ അലർജി കേസസ് ആയിട്ട് വിളിക്കാറുണ്ട് പല പേഷ്യൻസായിട്ട്. അപ്പോൾ അവർ പറയുന്ന സ്ഥിരമായിട്ടുള്ളൊരു കാര്യമാണ്, സാധാരണ സമയങ്ങളിലൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ ചില വർഷത്തിൽ ചില സമയത്ത് വല്ലാത്ത തുമ്മലും മൂക്കടപ്പും മൂക്കൊലിപ്പും തലവേദനയൊക്കെ അവർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം പ്രത്യേകിച്ച് ദുബായിലൊക്കെ എന്താ പറയുക, ഹ്യൂമിഡിറ്റി വളരെ കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഫൈൻ ഡസ്റ്റ് ഉണ്ടാവും, ഇങ്ങനെ മണലാരണ്യങ്ങളിൽ നിന്നുള്ള ചെറിയ ചെറിയ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ എയറിൽ. അവിടുത്തെ ആ ഒരു എയർ അത്ര ഒരു പ്യുവർ അല്ല. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളിത് ബ്രീത്ത് ചെയ്യുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ അകത്ത് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യും, ബോഡി അതിനോട് റിയാക്ട് ചെയ്യണം. പ്രത്യേകിച്ച് ഈ അലർജീൻ്റെ പ്രശ്നം കൂടുതലുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് അവർക്ക് തുമ്മലും മൂക്കൊലിപ്പും മൂക്കടപ്പും തലവേദനയും ബാക്കി എല്ലാ ഇഷ്യൂസും ഉണ്ടാകും. ചിലർക്ക് ശ്വാസം മുട്ടലിലേക്ക് തന്നെ ചില കേസസ് പോവാറുണ്ട്. അത് പ്രത്യേകിച്ച് എപ്പോഴും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി അവസാനം മുതൽ ഒരു മെയ് അവസാനം അല്ലെങ്കിൽ ജൂണിലേക്കുള്ള ആ ഒരു സമയത്താണ് ഇത് കൂടുക. ഈ സമയത്ത് തന്നെ അവിടെ ഉണ്ടാകുന്ന ചില പോളൻ ഗ്രെയിൻസ് ഉണ്ട്, പൂമ്പൊടി എന്ന് പറയുന്നില്ലേ, അതുണ്ട്. ചില ചെടികളുടെയും മരങ്ങളുടെയൊക്കെ ആ ഒരു സമയത്ത് അത് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതും കൂടെ മിക്സ് ആവുന്ന ഒരു എയർ അലർജിയുള്ള ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണ്. ആ ഒരു സമയത്താണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്.